ശല്യക്കറിയടാ അതാണ് ആരാട്ട് ഇതെന്നാട്ടോ മയിലാട്ടോ പത്രിക പുലിയാട്ടോ പത്രിക ഇതെന്നാട്ടോ എന്നെ അനുഗ്രഹിക്കണുവാൻ വീട്ടില് ഞാൻ പറയണ്ട വിട്ടില്ല ഞാൻ രാമപുന്ദ്രൻ തല്ലിയവൻ വല്ലാത്ത തലവേദന ഞാനത് കിടക്കട്ടെ ബാ േഫ് അതിന് എന്റെ ഇല്ലാത്ത ബുദ്ധിയിൽ തോന്നുന്നുണ്ട് പിടിച്ചേ ഈ വടക്കുമൊക്കെ എന്തത്തൊന്ന് തെക്കോണ്ട് തിരിച്ചിരുത്ത് ശ്രദ്ധിച്ച് പണിയെടുത്ത് ശരി ശരീരം ഈശ്വര ഇവിടെ ആരില്ലല്ലോ പറഞ്ഞിരിക്ക காவரி இப்போ காவிரி அட்டூக்கோ பிரேமா பதிய போற எனக்கு